ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഉണ്ടല്ലോ നല്ല ഹാപ്പിയായി എന്തായിരിക്കുന്നറിയോ? ഇന്നെനിക്ക് ലീവായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് ജോയിൻ ആയിട്ട് ഏകദേശം പന്ത്രണ്ട് ദിവസമായി. ഞാൻ സെക്കൻഡിനാണ് അവിടെ ജോയിൻ ആയത്. കാരണം എന്നും ഈ വെയിലത്ത് പോയി പോയി പോയേ. അപ്പം ഇന്ന് ലീവ് എടുത്തിട്ട് രാവിലെ ഞാൻ ഒരു ആറര, എന്നാലും എനിക്കുണ്ടല്ലോ പെട്ടെന്ന് എണീക്കും. ഞാൻ അഞ്ചരയ്ക്ക് എണീറ്റു. എണീറ്റിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടന്ന് ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും ചപ്പാത്തി പൗഡർ ഇല്ലായിരുന്നു, പോയി വാങ്ങിയിട്ട് വന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ച്. രാവിലെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഞാനൊരു ചെറു ചെറുപയർ കറിയും ചെറുപയർ കറി ഉണ്ടാക്കി. പിന്നെ ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി ഞങ്ങൾ കഴിച്ചു. അപ്പം എൻ്റെ മദർ ലോയും പിന്നെ എൻ്റെ ഹസ്ബൻഡ് പെങ്ങളുടെ മക്കളുമൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ പോയി. അപ്പം ഞാൻ തന്നെ ഉള്ളൂ. അപ്പം ഞാനും വൈകുന്നേരം ആകുമ്പോൾ കടയിലൊക്കെ ഒന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് എൻ്റെ ക്രീമൊക്കെ തീർന്നു കേട്ടോ. കാരണം എൻ്റെ ഫേസ് ഫുള്ള് ടാൻ അടിച്ചിട്ട് ഫുള്ള് ബ്ലാക്കായി, ഒന്നും പറയില്ല. കൈയൊക്കെ ഇതുണ്ടോ, കൈയൊക്കെ ഉണ്ടോ ഭയങ്കരമായിട്ട് ഇതുണ്ടോ. എനിക്കിവിടെ വർക്ക് ചെയ്തപ്പോൾ അടുത്തല്ലായിരുന്നോ, ഇതും കുറച്ച് ദൂരമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. അത് കുറേ സ്കിൻ കെയറൊക്കെ ചെയ്താലേ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരിയെങ്കിലും മാറ്റം വരുള്ളൂ. ആ, അപ്പോൾ വിൻഡോയുടെ അടുത്ത് നിൽക്കാം, ഇതിൻ്റെ തുറക്കട്ടെ. ആ ഓ ഇപ്പം നമാസ് സൗണ്ട് വരുന്നുണ്ട്. എന്നാന്നറിയോ, ഞാനുണ്ടല്ലോ ഇന്ന് എൻ്റെ കുറേ കമ്മൽ കളക്ഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇതെല്ലാം നോക്കി ഒന്നൊന്നായിട്ട് ഒന്ന് ഓരോ ഓരോരോ ജോഡി കാണുന്നില്ലേ, തപ്പി തപ്പി ഞാൻ മടുത്തു. അപ്പോഴാണ് എനിക്ക് ഇതുണ്ട്, ഇത് ഞാൻ പുതുതായിട്ട് വാങ്ങിച്ച കേട്ടോ. ഇത് ഇട്ടിട്ടില്ല, എനിക്കിടാനുള്ള സാഹചര്യം വന്നില്ല. നല്ല ഉണ്ട് കേട്ടോ, ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് കണ്ടോ, പിന്നെയൊക്കെ നിങ്ങൾ കണ്ടതാണ് കേട്ടോ. കണ്ടോ ഇതൊക്കെ ഇതൊക്കെ ഇടാൻ പറ്റിയില്ല. ഇതിൻ്റെ ഒരു ഡ്രസ്സുണ്ട്. പിന്നെ ഈ പിങ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതുണ്ട് ഈ പിങ്ക്, ഇതുണ്ട്, അതിൻ്റെ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇത്രയും ദിവസം അവരുള്ളത് കൊണ്ട് എൻ്റെ കുക്കു പുറത്തിറങ്ങാറില്ല. ഈ കട്ടിലിൻ്റെ അടിയിലാണ്. ഞാനിപ്പം ബെഡ്റൂമിലായിരുന്നു സംസാരിക്കുന്നത്. ഈ കട്ടിലിൻ്റെ അടിയിൽ കിടക്കുവാണേ, പുറത്തിറങ്ങത്തേയില്ല. വിശക്കും മാത്രം പയ്യെ വന്നിട്ട് അവരോട് ഫുഡ് ചോദിച്ചിട്ട് അപ്പം ഫുഡ് എടുത്ത് കൊടുക്കും അവർ. ഞാൻ എപ്പോൾ പുറത്തിറങ്ങുന്ന, ഞാൻ വരുന്നതും കാത്തിരിക്കുന്നിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് ഓള് ടെറസിൻ്റെ അതിൽ അവിടെ വന്ന് ഭയങ്കര കളിയും ബഹളമൊക്കെയാണ്. ഇന്ന് ഞാൻ കടയിൽ പോയിട്ട് വരുമ്പോഴുണ്ടല്ലോ ആ സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് എന്നെ കാത്തിരുന്ന് കരച്ചില്ല, കുഞ്ഞു കുട്ടികൾ കരയുന്ന പോലെ. സാധാരണ എൻ്റെ പൂച്ചക്കുട്ടി ഉണ്ടല്ലോ, ആര് വന്നാലും പെട്ടെന്ന് ഇണങ്ങും. എൻ്റെ ചേച്ചിയൊക്കെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ പെട്ടെന്ന് ഇണങ്ങിയായിരുന്നു. ഇവർ വന്നപ്പോൾ എന്തെന്നറിയില്ല, ഇവരോട് ഇണങ്ങിയിട്ടേ ഇല്ല. അല്ലെങ്കിൽ പുറത്തിറങ്ങി ചെന്ന് ഇവരോട് കളിക്കുന്നൊക്കെയാണ്. എന്തോ പറ്റിയെന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഇവർ പിള്ളേരായതുകൊണ്ടേ ഓടിക്കൂലേ, അതുകൊണ്ടായിരിക്കും.
ആ പിന്നെ എൻ്റെ പുതിയ ജോലി സ്ഥലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ. അത് ജോലി സ്ഥലം ആ എൻ്റെ കുക്കു പുറത്തിറങ്ങി പയ്യെ. കുക്കുമ. ആ അപ്പോൾ എൻ്റെ ജോലി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ നല്ല തിരക്കാണ് കേട്ടോ. ഇവിടുത്തെ പോലെ ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ്. അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് അവരവരങ്ങ് ചെയ്തോളും, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പം കുഴപ്പമൊന്നുമില്ല. എനിക്ക് വരുന്നതിന് പോകുന്ന കുറച്ച് ദൂരത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം ഞാനത് പയ്യെ ഇങ്ങനെ ഡ്രൈവിങ് പഠിക്കാനൊക്കെ തുടങ്ങാനിരിക്കുവാണ്. ഒരു അടുത്ത ആഴ്ച, ഈ മാസം എൻ്റോട് കൂടി ഡ്രൈവിങ് പഠിക്കണം. ഡ്രൈവിങ് പഠിച്ചിട്ട് ഒരു വണ്ടി എടുക്കണം. വണ്ടി എടുത്ത് കഴിയുവാണെങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പിന്നെ നടന്നു പോകണ്ട. ഇന്നലെ ഞാനുണ്ടല്ലോ, ആ ഇന്നലെ രാവിലെ എനിക്ക് അങ്ങോട്ട് നടന്നു പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു വർക്കൗട്ട് ആകുമല്ലോ എന്ന് വിചാരിച്ച് നാലര കിലോമീറ്റർ ഞാൻ പറഞ്ഞിട്ടില്ല, ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്, നടന്നു രാവിലെ. എനിക്കിപ്പം വഴി പഠിച്ചുകൊണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് ചെല്ലും. തിരിച്ച് ഞാൻ ഇന്നലെ ബുക്ക് ചെയ്യാൻ വേണ്ടി നിന്നാണ് കേട്ടോ ഓൺലൈന്. പക്ഷേ ബുക്ക് ചെയ്യുമ്പോൾ കുറച്ച് ലേറ്റാവും, എങ്ങനെയാണ് ഒരു പത്തിരുപത് മിനിറ്റ് ആവും. അപ്പോൾ അത് ഇത്രത്തേക്ക് ഞാൻ ഇവിടെ പകുതി ദൂരം എത്താം. അങ്ങനെ ഇന്നലെ നടന്ന് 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 വന്ന് അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു. ഉച്ചയ്ക്ക് രാവിലെ ഞാൻ അങ്ങോട്ട് പോയപ്പം ആ എനിക്ക് ഫുൾ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. രാവിലെ അപ്പം ഞാൻ രാവിലെ എനിക്ക് ഫുൾ ഡ്യൂട്ടി ആയതുകൊണ്ട് രാവിലെ ഞാൻ ഇവിടുന്ന് ഏഴ് മണിക്ക് ഇറങ്ങിയില്ല. അപ്പോൾ ഒന്നും കൊണ്ടുപോയില്ല. കാരണം എന്നും ഞാൻ ഇവിടുന്ന് എന്തെങ്കിലും ഓട്സോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കൊണ്ടുപോകുന്ന ആയിട്ട് ഞാൻ കുറേ അങ്ങ് കുറേ അങ്ങോട്ട് എത്തിയപ്പോൾ ഉണ്ടല്ലോ ഒരു കടയിൽ ഇഡ്ഡലി ഉണ്ടായിരുന്നു. ഇഡ്ഡലി എനിക്കിഷ്ടമുള്ള സാധനമല്ല, എന്നിട്ട് എന്നാലും ഇഡ്ഡലിയും വാങ്ങിച്ച് അത് കുറേ എന്നെ അപ്പുറത്ത് ചെന്നപ്പം ഇഡ്ഡലി വാങ്ങിച്ച് കഴിഞ്ഞ് കുറച്ചങ്ങ് ചെന്നപ്പോൾ ഉണ്ടല്ലോ ഞാൻ വല്ലപ്പോഴും വാങ്ങുന്നൊരു കടയുണ്ട്, അവിടെ നിന്ന് പലാവും വാങ്ങിച്ച്. അപ്പോൾ ഉച്ചക്കത്തേക്ക് രാവിലത്തേക്ക് രാവിലെ ഇഡ്ഡലി, ഉച്ചയ്ക്ക് പലാവ്. എന്നിട്ട് പോയി കഴിച്ച് വൈകുന്നേരം ആയപ്പോഴത്തേക്കും അത് ഉച്ചയ്ക്കല്ലേ കഴിച്ചത്, വൈകുന്നേരം അത്രയും ദൂരം നടന്നൊക്കെ വന്നില്ല, പിന്നെ തിരക്കായിരുന്നു. വന്ന് കുറച്ചങ്ങ് എത്തിയപ്പോഴല്ലേ ഞാൻ വിചാരിച്ചു ഗോബി മഞ്ചൂരി വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കയറി കേട്ടോ. പക്ഷേ അവിടെ ഗോബി മഞ്ചൂരി ഇല്ല, ഫ്രൈഡ് റൈസും കബാബൊക്കെ ഉള്ളൂ. പിന്നെ കബാബ് വാങ്ങിച്ച് ഫിഫ്റ്റി റുപ്പീസിന് ഹൺഡ്രഡ് ഗ്രാം കിട്ടും കേട്ടോ. അതും വാങ്ങിച്ച് തിന്നുകൊണ്ട് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഒമ്പതരയായി. ഇവരെല്ലാവരും ഫുഡ് കഴിച്ച് കിടന്നു. പിന്നെ ഞാനൊന്നും കഴിച്ചില്ല, ഞാൻ കയറി കിടന്നതാണ്. അതാണ് എൻ്റെ ഫുഡ് രാത്രിയിൽ. അത് രാവിലെ എണീറ്റ് മൂന്ന് ചപ്പാത്തി കഴിച്ചിട്ടിരിക്കുന്ന. ഇനിയിപ്പോൾ ചോറുണ്ണണം. കുക്കുമ്മ ബാ, അമര പൊന്നു ബാ ബാ, ആരുമില്ലടേ. കണ്ടോ അവൾ അപ്പുറത്ത് പോയിട്ട് വീടെല്ലാം നോക്കുക കേട്ടോ, എല്ലാവരും പോയോ ഇല്ലയോ എന്ന്. അയ്യോ കള്ളിപ്പെണ്ണാ. അപ്പം ഞാൻ വൈകുന്നേരം കടയിൽ വരെയും പോകുന്നുണ്ട്. എൻ്റെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ക്രീമൊക്കെ വാങ്ങിക്കണം. പിന്നെ ഒരു എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു പഴയ ഹോസ്പിറ്റലിലെ ഒരാളുണ്ട്, അവരുടെ വീട്ടിൽ അവരുടെ ഹസ്ബൻഡ് അപ്പനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ഇവിടെ നിൽക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അവരൊന്ന് പോയി കാണണം. കാരണം കുറേ നാളായില്ലേ എൻ്റെ സ്ഥലത്തിറങ്ങിയിട്ട്, എനിക്ക് ഇവിടെ മറക്കാൻ പറ്റിയല്ല. ഇവിടെയല്ലേ ഞാൻ ഇത്രയും വർഷം ഉണ്ടായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ജോലിക്ക് വേണ്ടി അങ്ങ് പോകുന്നു മാത്രമേ ഉള്ളൂ.
അപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് കാണണം എൻ്റെ സ്ഥലത്ത്. ബസ്സിനാണ് പോകുന്നത് കേട്ടോ. അപ്പം ബാക്കി വിശേഷങ്ങൾ ഞാൻ അപ്പോൾ ഇതിൻ്റെ ഇടയിലുണ്ടല്ലോ എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു സിസ്റ്ററിനെ വിളിച്ചു. അപ്പം ഞാൻ വൈകുന്നേരം അങ്ങോട്ട് പോകാനിരിക്കുവാന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം അവരുടെ വീട്ടിലെ അവരുടെ അമ്മ അമ്മായിയമ്മയ്ക്കും ഒക്കെ ഇച്ചിരി കുറച്ച് പ്രായമുള്ള, എന്താ തിന്നാൻ ഇഷ്ടം എന്തെങ്കിലും വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് പറയുക. അവർക്ക് മധുരമുള്ളൊന്നും ഇഷ്ടമില്ല, വട ഇഷ്ടമാണ്. ഇവിടെ ഉണ്ടാക്കുന്ന വട, ഇവിടെ ഉണ്ടാക്കുന്ന കുഞ്ഞു കുഞ്ഞു വടയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷെ നാല് മണി അത് അഞ്ച് മണി ആകുമ്പോഴേ തുറക്കുള്ളൂ. അത് എവിടെയാണ് കിട്ടുന്നത് ഇനി തപ്പി പിടിച്ചിട്ട് വേണം വാങ്ങിയിട്ട് പോകണം. അപ്പോൾ അവിടെ ഉണ്ടല്ലോ മട്ടൻ ബിരിയാണി ഉണ്ടെന്നാണ് പറഞ്ഞ് എനിക്ക് തരാമെന്ന്. എനിക്ക് മട്ടൻ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മുടെ നാട്ടിലാരും മട്ടൻ അധികം കഴിക്കില്ലല്ലോ, കോഴിയല്ല കഴിക്കുക, ചിക്കൻ. എനിക്ക് ചിക്കൻ ബിരിയാണി കഴിഞ്ഞ് കൂടുതൽ ഇഷ്ടം മട്ടൻ ബിരിയാണിയാണ്. മട്ടൻ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്കുണ്ടല്ലോ. നടന്ന് നടന്നുണ്ടല്ലോ കാലിൻ്റെ പത്തി കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ പോയിട്ട് വന്നിട്ട് കാലിൻ്റെ ആ അടിയുടെ വെള്ള അവിടെയില്ലേ അവർ ഭയങ്കര പെയിൻ. എല്ലാവർക്കും ഈ കാഫ് മസിലാണ് പെയിൻ നടക്കുമ്പം. എനിക്കതിൻ്റെ അടിയിലായിരുന്നു പെയിന്, ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞ് ഈ പിള്ളേരുള്ളതുകൊണ്ട് അവരുണ്ടല്ലോ ഇങ്ങനെ മസാജ് ചെയ്ത് തന്നപ്പോഴത്തേക്കും കുറച്ച് കുറഞ്ഞു. പക്ഷേ എനിക്ക് വലിയ പെയിനൊന്നുമില്ല. പിന്നെ എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഈ നാലര കിലോമീറ്റർ നടക്കുന്ന ഞാൻ ഈ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. എന്നാലും നാളെ ഞാൻ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വർക്കൗട്ടൊന്നും ചെയ്യാൻ അങ്ങനെ പറ്റില്ല. നാളെ മുതൽ അഞ്ച് മണിക്ക് അല്ല നാലരയ്ക്കാ, മാമൂല് നാലരയ്ക്ക് എണീറ്റ് വൺ അവർ വർക്കൗട്ട് ചെയ്തിട്ട് പിന്നെ വേണം നടക്കാൻ. അപ്പം ഞാൻ കുറച്ച് ചോറുണ്ണിട്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ ഒരു ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ ഒന്നും ആയിരിക്കും, അഞ്ചോ ആറോ മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും. ഇത് കണ്ടോ, കറിയൊന്നും അധികം ഇല്ല കേട്ടോ, സിമ്പിളായിട്ട്. കാരണം തിങ്കളാഴ്ച ഉണ്ടല്ലോ ഇവിടെ നോൺ വെജ് ഒന്നും കൂട്ടിയില്ല. ഇന്നലെ എങ്ങാണ്ട് ആ ഇന്നലെ ഞാൻ ചിക്കൻ ഉണ്ടാക്കി, ഇന്നലെ മിനിങ്ങാന്ന് ഞാൻ കഴിച്ചില്ല കേട്ടോ. ഇതുണ്ട് പപ്പടം പൊള്ളിച്ചിട്ടുണ്ട്. ഇനി ഒരു കറി ഇവിടെ എങ്ങാണ്ട് എൻ്റെ ആ ഇത് വെച്ചിട്ടുണ്ട്, എൻ്റെ അമ്മ വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ പിന്നെ ചോറ് ചോറ് കുറച്ചേ ഉള്ളൂ, എനിക്കിത്ര മതി ചോറ്. അപ്പം ചോറെടുത്തു, കുറച്ച് പയറുകറി, ഇത് ചപ്പാത്തികളും കൂടി ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്കുണ്ടല്ലോ എല്ലാവർക്കും കറി കുറച്ച് മതി, പക്ഷേ എനിക്കുണ്ടല്ലോ എനിക്ക് കറി കുറച്ച് കൂടുതൽ വേണം ചോറിനൊക്കെ. പിന്നെ ഈ കറിയും കൂടെ കുറച്ചെടുക്കാം. ഈ കറി പുളിയിട്ട് വെച്ച് അവരുണ്ടാക്കിയിട്ട് പോയ കറിയാണ്. ഇതെൻ്റെ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയ കറിയാണ്. അപ്പം ചോറിനിട്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇത് ചാറുകറി അങ്ങ് നിരന്ന് കിടക്കുവാണ്, നമ്മുടെ പുഴയിലെ വെള്ളം പോലെ. ഇത് പയറുകറി, ഇത് ചോറ്. അങ്ങനെ ഞാൻ നല്ലപോലെ ഉറങ്ങി കുളിച്ച് എണീറ്റ് കുറച്ച് മൊബൈൽ നോക്കി കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ പഴയ ഫിലിമില്ലേ മമ്മൂട്ടിയുടെ ഒക്കെ, ഏതാ ഫിലിമെന്നറിയോ? എന്താന്ന് പറഞ്ഞോയി, ക്ഷമിച്ചെന്നൊരു വാക്ക്. പിന്നെ ആരാ മാധവിയുടെ ഒരു ഫിലിം, അയ്യോ ഞാൻ മറന്നു പോയി കേട്ടോ, ഇപ്പം കണ്ടതാ. നമ്മുടെ ബേബി ശാലിനിയുടെ ഒക്കെ ഒരു ഫിലിം, പഴയ ഫിലിമൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് ഞാനങ്ങ് കണ്ടു കേട്ടോ. നല്ല ഭംഗിയല്ലേ അതൊക്കെ, പഴയ ഫിലിമൊക്കെ കാണാൻ നല്ല രസമല്ലേ.
പഴയ ഓർമ്മകളൊക്കെ വരുമല്ലേ, പഴയ ഫിലിം, അതൊക്കെ കുറേ കണ്ടു. അപ്പം ഞാനിങ്ങനെ പയ്യെ റെഡിയായിട്ട് പുറത്ത് പോവാണ് കേട്ടോ. ഞാൻ പറയും ഒരു വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ വീടെടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ബൈ. ആ ഫിലിമിൻ്റെ പേര് കിട്ടി. ഫിലിമിൻ്റെ പേര് എന്നറിയോ? മംഗളം നേരുന്നു ക്ഷമിച്ചു എന്നൊരു വാക്ക്. പിന്നെ ജയൻ്റെ ഒരു ഫിലിം കഴിഞ്ഞ ദിവസം ഞാനിന്ന് കണ്ടു കേട്ടോ. ജയനും പിന്നെ അല്ല ലക്ഷ്മിയുടെ ഒക്കെ ഫിലിം, പഴയ ഫിലിമൊക്കെ സൂപ്പറല്ലേ. അപ്പം ഞാൻ പോട്ടെ കേട്ടോ, ബൈ ബൈ. അപ്പം നമുക്ക് നാളെ കാണാവേ, ബൈ.